കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശ്വരാനുഗ്രഹം കുറഞ്ഞതിൻ്റെ ലക്ഷണങ്ങൾ, കാരണവും പരിഹാരവും. ഈശ്വരാനുഗ്രഹം നമുക്ക് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് കുറയാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈശ്വരാനുഗ്രഹം വെച്ചാൽ എന്താ? പോസിറ്റിവിറ്റി. നമ്മൾ ഈ നിൽക്കുന്ന പോലെ നിൽക്കാൻ, നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കാൻ, നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് ഒരു സ്ഥലത്തെത്താൻ, ഇതൊക്കെ എന്ത് വേണം? ഈശ്വരാനുഗ്രഹം പൂർണ്ണമായിട്ടും വേണ്ടുന്ന അവസ്ഥയാണ്. ഈശ്വരാനുഗ്രഹം പല കാരണങ്ങളുകൊണ്ട് കുറയാം. അതിൽ കൂടുതലായിട്ട് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നല്ലൊരു ജ്യോതിഷനെ സമീപിച്ച് അതിൻ്റെ കാര്യകാരണ സഹിതമായിട്ട് പ്രശ്നമായിട്ട് ചിന്തിച്ച് പരിഹരിക്കേണ്ട ആവശ്യകത ഉണ്ട്. ആ ലക്ഷണങ്ങളിലേക്കൊന്ന് കടക്കാം. കുറച്ച് താൽക്കാലിക പരിഹാരവും ഞാനതിന് പറഞ്ഞുതരാം. അതിൽ ഒന്നാമത് നമുക്കുണ്ടാകുന്ന അവസ്ഥയാണ് വീട്ടിൽ വിളക്ക് കത്തിക്കണം, പ്രാർത്ഥിക്കണം എന്നുള്ള അവസ്ഥ തോന്നാതിരിക്കുക. വിളക്ക് കത്തിച്ചാൽ പ്രാർത്ഥിച്ചാൽ നമുക്കൊരു ആത്മവിശ്വാസം വരാതെ വരുന്ന അവസ്ഥകൾ വരിക. പറഞ്ഞു വെച്ച പല കാര്യങ്ങളും മാറിപ്പോവാം. വിവാഹം മാറിപ്പോവാം, പറഞ്ഞു വെച്ച വസ്തു മാറിപ്പോവാം, പറഞ്ഞു വെച്ച കടകൾ മാറിപ്പോവാം. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞ് നമുക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മാറിപ്പോകുന്ന അവസ്ഥ. അടിക്കടി അപകടങ്ങളും നഷ്ടങ്ങളും കുടുംബത്തുണ്ടാവുന്ന അവസ്ഥകൾ, സർവത്ര തടസ്സങ്ങളും കുടുംബത്തിലെ അന്യോന്യം മുഖത്ത് നോക്കിയ കലഹതകളൊക്കെ ഉണ്ടാവുക. തൊഴിൽ ഒക്കെ ആയാലും നമ്മൾ പ്രവർത്തിക്കുന്നതനുസരിച്ച് ഗുണമില്ലാതെ വരുന്ന അവസ്ഥകൾ പറയാനാകും. ആശുപത്രിയിൽ രോഗങ്ങളൊക്കെ ആണെങ്കിൽ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു രോഗവുമില്ല, ട്രീറ്റ്മെൻറ്റുകളൊന്നും ആവശ്യമില്ല. അതുപോലെ സന്ധ്യ കഴിഞ്ഞാൽ നമുക്ക് ഓരോ അസ്വസ്ഥതകൾ ഉണ്ടാവുന്ന അവസ്ഥകൾ വരിക. ഈശ്വരചിന്ത, ഈശ്വരാനുഗ്രഹം, ഈശ്വരവിശ്വാസം ഇതെല്ലാം കുറഞ്ഞു വരുന്ന അവസ്ഥകൾ. വരവ് കുറയുക, ചെലവ് കൂടുക, അനാവശ്യ ടെൻഷൻ, രാത്രി ഉറക്കമില്ലാതെ വരുന്ന അവസ്ഥകൾ, ഭക്ഷണത്തിനോട് താല്പര്യം കുറഞ്ഞു വരിക, ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ ശരീരത്ത് പിടിക്കാതെ വരുന്ന അവസ്ഥകളൊക്കെ വരിക, സ്നേഹിച്ചവർ നമ്മളെ വിട്ടുപോവുക, സ്നേഹിച്ചവരുടെ ഭാഗത്ത് നിന്ന് ചതിവ്, കളവ്, വഞ്ചന ഒക്കെ ഉണ്ടാവുക, അടിക്കടി വീട്ടിൽ മോഷണങ്ങൾ നടക്കുക, ഒരുപാട് അനാവശ്യമായിട്ട് ഉള്ള ചെലവുകൾ വർദ്ധിച്ചു വരുന്ന അവസ്ഥകൾ വരിക, നമ്മൾ ആറ്റുനോറ്റ് വളർത്തിയ ചെടികൾ ഉണങ്ങിപ്പോവുക, നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾ മരിച്ചു പോകുന്ന അവസ്ഥ, അല്ലെ ചത്തുപോകുന്ന അവസ്ഥകളൊക്കെ വരിക. ഇതെല്ലാം നമുക്ക് ഈശ്വരാനുഗ്രഹം കുറയുന്നതിൻ്റെ കാരണങ്ങളാണ്. അത് കാര്യങ്ങളാണ്. അതിന് എന്താണ് കാരണം എന്ന് നമ്മൾ ചിന്തിക്കണം. ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഓരോ കാരണങ്ങൾ കൊണ്ട് ഈശ്വരാധീനം കുറയാം. വീട്ടിലെ പ്രാർത്ഥനകളില്ലെങ്കിൽ കുറയാൻ പറ്റും. നമുക്ക് എതിരായിട്ട് ആരെങ്കിലും ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറയാൻ പറ്റും. നമുക്ക് ദശാസന്ധി അല്ലെങ്കിൽ സമയദോഷമാണെങ്കിൽ കുറയും. അപ്പം എന്താണെന്ന് നമുക്ക് തെളിയണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ജ്യോതിഷനെ തീർച്ചയായിട്ടും കാണുക. താൽക്കാലിക പരിഹാരമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ വാതുക്കൽ ആദ്യം നമസ്കരിക്കുക. നമസ്കരിച്ച് ഒരു ഏഴ് പ്രദക്ഷിണം വെക്കുക. ഏഴ് പ്രദക്ഷിണം വെച്ചിട്ട് ഒരു കുപ്പി നെയ്യ് തലയ്ക്ക് ഒരു പതിനേഴ് പ്രാവശ്യം ഒഴിഞ്ഞ് വാതുക്ക വെച്ച് അത് ഒഴിച്ച് നെയ്വിളക്ക് കത്തിപ്പിക്കുക. ശേഷം കുടുംബത്തിലെല്ലാവരുടെയും പേരിലും നാളിലും അർച്ചന കഴിക്കുക. ഏഴ് ദിവസം അടുപ്പിച്ച് ദേശത്തെ പ്രധാനപ്പെട്ട അമ്പലത്തിൽ മുങ്ങിക്കുളിച്ച് നിർമാല്യ ദർശനം, നിർമാല്യം കണ്ടു തൊഴുത് പ്രസാദം വാങ്ങിച്ച് തീർത്ഥം വാങ്ങിച്ച് വീട്ടിൽ വന്നതിന് ശേഷമേ ആഹാരം കഴിക്കാവൂ. അങ്ങനെയുള്ളൊരു നിഷ്ഠ നമ്മൾ ചെയ്യുക. അതിനടുത്തുള്ള ഒരു നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ ചെയ്യുക. അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ആ ഹനുമാൻ സൂക്തം കൊണ്ടുള്ള അർച്ചനകൾ ചെയ്യുക. പിന്നെ നമുക്കറിയാവുന്ന മന്ത്രജപങ്ങളൊക്കെ കഴിവതും മുടക്കാതെ മുന്നോട്ട് പോവുക. ഇതിലൂടെയൊക്കെ നമുക്ക് ഈശ്വരാധീനം ഒരു പരിധി വരെ ഉയർത്തിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. തീരെ ഈശ്വരാധീനം താഴ്ന്നു കിടക്കുന്ന അവസ്ഥയിലൊക്കെ ഞാൻ ജ്യോതിഷനെ കാണുമ്പം ആരോടും പറഞ്ഞ അവസ്ഥയിലും എന്തെങ്കിലുമൊക്കെ പരിഹാരം ചെയ്തിട്ടേ പിന്നെ നോക്കാവൂ എന്നൊക്കെ പറയുന്നത്. മിക്കവരും ഈ പരിഹാരം ജ്യോതിഷം എഴുതി കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് പോവുകയില്ല. പിന്നെ നൂറ് രൂപയുടെ കാര്യമില്ലൂടെ അടുത്ത ജ്യോതിഷനെ നൂറ് രൂപ കൊണ്ടുപോയി കാണും. പൈസയുടെ അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കാര്യങ്ങൾ സാധിക്കുക എന്നുള്ളതാണ്. നല്ല ഒരു ജ്യോതിഷനെ വേണം നമ്മൾ കാണാനായിട്ട്. നല്ലൊരു ജ്യോതിഷനെ കണ്ട് നമ്മൾ കൊടുക്കുന്ന ദക്ഷിണ എന്ന് വെച്ചാൽ നമ്മുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ആവശ്യക്കാരെന്നല്ല, നമ്മളാണ് ആവശ്യക്കാരന് ഔചിത്യമില്ലെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ അദ്ദേഹത്തിനെ കൂടെ മനസ്സ് നിറഞ്ഞിട്ട് വേണം. അല്ലാതെ നമ്മൾ ജോലി ചെയ്യുന്നതിന് കണക്ക് പറയാറില്ല, ജ്യോത്സ്യന്മാരും കണക്ക് പറഞ്ഞ് പൈസ മേടിക്കാറില്ല. അപ്പം ആ നമ്മുടെ മനസ്സ് നിറഞ്ഞ് വേണം പൈസ ദക്ഷിണ കൊടുത്ത് അദ്ദേഹം സത്യസന്ധമായിട്ട് കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൽ നിന്നും മനസ്സിലാക്കിയിട്ട് അദ്ദേഹം പറയുന്നത് ഒരു മുറ തെറ്റാതെ വിധിപ്രകാരം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈശ്വരാധീനം വർദ്ധിപ്പിച്ചെടുക്കാനും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.